എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pandikkad police കസ്റ്റഡിയിൽ യുവാവ് മരിച്ചു. പന്തല്ലൂർ കടമ്പോട് സ്വദേശി ആലുങ്ങൽ മൊയ്തീൻകുട്ടിയാണ് മരിച്ചത്. പോലീസ് മർദ്ദനമാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു.
പാണ്ടിക്കാട് യുവാക്കൾ തമ്മിലുണ്ടായ അടിപിടി കേസിലാണ് ഇന്നലെ മൊയ്തീൻകുട്ടിയെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നത്. മൊയ്തീൻകുട്ടി അടക്കം 7 പേരെയാണ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നത്. കസ്റ്റഡിയിലിരിക്കെ കുഴഞ്ഞുവീണ മൊയ്തീൻകുട്ടിയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഇന്ന് പുലർച്ചെയാണ് മരിച്ചത്. പോലീസ് മർദ്ദനത്തെ തുടർന്നാണ് യുവാവ് മരിച്ചതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
ചെന്നപ്പോൾ ഒന്ന് എൻ്റെ കൂടെ വന്നത് ജോജോ മാഷ് എന്ന പഞ്ചായത്തിൻ്റെ മെമ്പറായിരുന്നു. അയാൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഞങ്ങളവിടെ നിൽക്കെ ഞങ്ങളോടൊന്നും ചോദിക്കാതെ, അതായത് ഒരു കോംപ്രമൈസ് സംസാരിക്കാൻ ചെല്ലുമ്പോൾ എന്താണെന്ന് ചോദിക്കണ്ടേ, അതുവരെ ചോദിക്കാതെ ഞങ്ങളോട് പുറത്ത് വെളിയിൽ നിൽക്കാൻ പറഞ്ഞിട്ട് ഇവരെ അതിക്രൂരമായിട്ട് മർദ്ദിക്കേണ്ടത്. അതിനുശേഷം രണ്ടാമത് ഇവരെ സ്റ്റേഷനുള്ളിൽ കയറ്റി. പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം ഒരു ചായ വേണമെന്നാണ്. ആ ചായയും കൊണ്ട് ഞങ്ങൾ പോകുമ്പോൾ ചായക്ക് മുന്നോട്ട് ഞാൻ പറഞ്ഞു ഞാനൊന്ന് കാണട്ടെ എന്ന് കയറി ചെല്ലുമ്പോൾ ഇവൻ കുഴഞ്ഞ് ഇരിക്കുന്നൊരവസ്ഥയാണ് സ്റ്റേഷൻ്റെ ഉള്ളിൽ.
അതേസമയം ഇയാളെ മർദ്ദിച്ചിട്ടില്ലെന്നാണ് പോലീസിന്റെ വാദം. സ്റ്റേഷനിലെത്തിയതിനു പിന്നാലെ കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്നും ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെന്നും പോലീസ് അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് മലപ്പുറം SP അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. News bureau, Pandikkad.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.